എന്താ ഭാര്യ അടുക്കളയിൽ എന്താ പരിപാടി ഇന്ന്?
ഇന്നിതേ ഓട്ടട.
പാല് പാല് എവിടേക്കുണ്ട്?
പാല് ഫ്രിഡ്ജിലേക്ക് വെച്ചോ.
എന്താ?
ഇന്നേ ഓട്ടട ഉണ്ടാക്കാണ്. പിന്നെ അതുപോലെ അതേ ഉച്ചക്കിലേക്കുള്ള മാമ്പഴ പുളിശ്ശേരി, പിന്നെ അതേ ഓട്ടടയിലേക്കുള്ള മുട്ടക്കറിക്കുള്ള പരിപാടികൾ.
ആ അപ്പൊ ഓട്ടട എന്ന് പറഞ്ഞാൽ എന്താ സംഭവം? ഇതാണോ ഓട്ടട?
ആ, അതാണ് ഓട്ടട.
അതെങ്ങനെ, എന്താ പരിപാടി?
സോ വളരെ പെട്ടെന്ന് ഇന്നലെ ഞാന് മാവിടാൻ മറന്നു, നമ്മുടെ അരി അരയ്ക്കാൻ മറന്നേ.
ആ
അപ്പൊ ഞാൻ കുറച്ച് പച്ചരി ഇന്നലെ തന്നെ കുതിർത്ത് വെച്ചു. അപ്പൊ ദേ ഇന്ന് രാവിലെ തന്നെ അതിലേക്ക് തരി തേങ്ങയിട്ട് അരച്ചു.
ആ
അതാണ് ഉണ്ടായത്.
അപ്പോ
നല്ല സംഭവം കേട്ടോ. പക്ഷെ മുട്ടക്കറി ഇറച്ചിക്കറിയുടെ കൂടെയൊക്കെ വേണം ഇത് കഴിക്കാൻ.
അതല്ലേ,
അല്ലാണ്ട് നമ്മുടെ ചട്നിയുടെ കൂടെയൊക്കെ ആകുമ്പോ ടേസ്റ്റ് ഉണ്ടാവില്ല.
ടേസ്റ്റ് ഉണ്ടാവില്ല.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി സംഭവം
അപ്പൊ ഇന്ന് ഓട്ടടയും
മുട്ടക്കറിയും.
ആ
പിന്നെ ദേ ഉച്ചയ്ക്ക് ചോറായി, ദേ മാമ്പഴ പുളിശ്ശേരി, പിന്നെ നമ്മുടെ ചെമ്മീൻ വാങ്ങിച്ചതുണ്ട് അതും.
ആ ഓക്കെ. അപ്പൊ ഇന്ന് ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിഭവങ്ങൾ അല്ലേ?
ഇന്നതാണ് നമ്മുടെ ഇന്നത്തെ സംഭവം. പിന്നെ ഓട്ടട ഉണ്ടാക്കുമ്പോ ഈ ഓടിന്റെ ഈ പാത്രം ഉണ്ടായാൽ അത്രയും നല്ലതാണ് കേട്ടോ.
ഓടിന്റെ പാത്രം മൺചട്ടിയാ?
അല്ല, മൺചട്ടി. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടടയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സംഭവം കണ്ടാ പെട്ടെന്ന് കിട്ടും.
ആ
അത് നമ്മള് മയക്കി എടുക്കണതിനനുസരിച്ചിരിക്കും,
ആ ഈ ചട്ടി മയക്കണതിനനുസരിച്ചിട്ടാണ്
ചട്ടി മയക്കണതിനനുസരിച്ചിരിക്കും. പിന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ആക്കും. അപ്പൊ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. വേണേ നമുക്ക് തേങ്ങാപ്പാലൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയും ചെയ്യാം കേട്ടോ.
ഈ ഓട്ടട.
ഓട്ടട തേങ്ങാപ്പാൽ തരിപ്പ ഇല്ലില്ല, ഇതില് മധുരം ഇട്ടിട്ടില്ല.
ഈ ഓട്ടടയ്ക്ക് മധുരം ഉണ്ടാവോ?
ആ, മധുരം ഇട്ടിട്ട് ഉണ്ടാക്കണവരുണ്ട്. പിന്നെ മുട്ടയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കണവരുണ്ട്. പക്ഷെ നമ്മുടെ മക്കൾക്ക് അതിന്റെ മണം രാവിലെ തന്നെ പിടിക്കാത്ത കാരണം കൊണ്ട്
രാവിലെ നമ്മുടെ മക്കൾക്ക് മാത്രമല്ല, എല്ലാവർക്കും ചിലർക്ക് പിടിക്കുന്നു വരില്ല, മധുരം പിടിച്ചു വരില്ല.
മധുരം പിടിച്ചൊന്നും വരില്ല. അപ്പൊ അത് കാരണം മധുരം ഇടാണ്ട് ഉണ്ടാക്കി വെക്കുന്നു.
ഇത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്കില്ലേ?
ആ, നമ്മുടെ പറമ്പെന്ന് കൊടുന്ന മാങ്ങിയത്.
ആ ചേട്ടനെ കൊണ്ടുവന്നല്ലേ?
ആ ആ അപ്പൊ ഇതാണ് പണി.
അപ്പൊ നടക്കട്ടെ, ഭാര്യയുടെ പരിപാടി നടക്കട്ടെ. ഇനിയിപ്പൊ ഞാനായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അപ്പൊ ഇന്നത്തെ ലഞ്ചാ ഡിന്നറാ എന്നൊക്കെ ആയിട്ട് നമുക്ക് അപ്പൊ വേറെ വീഡിയോ ആയിട്ട് പോവാല്ലേ?
ഓക്കെ ഓക്കെ. ആ, ഡിന്നറിനുള്ളത് നോക്കിയിട്ടില്ല. ഇന്നിപ്പോ ലഞ്ച് വരെയുള്ള കാര്യങ്ങള് ആക്കിയിട്ടുള്ളൂ.
ലഞ്ച് വരെയുള്ള സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നടക്കട്ടെ, ശരി ട്ടാ.
അപ്പൊ ഓക്കെ, ശരി.
ഓക്കെ Okay, bye.
അപ്പൊ ആ.